ഷെയ്ന നിഗം, mahima nambiar എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ little hearts OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. ആമസോൺ പ്രൈമിലാണ് ചിത്രമെത്തിയിരിക്കുന്നത്. ജൂൺ 7-ന് തിയേറ്ററിലെ ചിത്രം ആന്റോ ജോസ് പെരേരയും എ ബി ട്രീസപ്പോളും ചേർന്നാണ് സംവിധാനം ചെയ്തത്. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസാണ് ചിത്രം നിർമ്മിച്ചത്. ഷെയ്ന നിഗം, mahima nambiar എന്നിവർക്കൊപ്പം ഷൈൻ ടോം ചാക്കോ, ബാബുരാജ്, രഞ്ജി പണിക്കർ, ജാഫർ ഇടുക്കി, മാല പാർവതി, രമ്യ സുവി, പൊന്നമ്മ ബാബു, പ്രാർത്ഥന സന്ദീപ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. രാജേഷ് പിന്നാടന്റേതാണ് തിരക്കഥ. സംഗീതം കൈലാസ് മേനോൻ. Camera look Jose. Editor Noufal Abdulla. Production head Anita Raj Kapil. Creative head Gopika Rani. Creative director Dipil Dev. Production controller Davison CJ. Makeup Pradeep Gopalakrishnan. Costume Arun Manohar. Art Arun Jose. Choreography Rishdan Abdul Rasheed. PRO Manju Gopinath. Stills Aneesh Babu. Designs aesthetic Kunjamma, MAMIJO തുടങ്ങിയവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിൽ സിബി എന്ന കഥാപാത്രത്തെയാണ് ഷെയ്ൻ നിഗം അവതരിപ്പിക്കുന്നത്. നാടൻ ലുക്കിലാണ് നടൻ എത്തുന്നത്. സിബിയുടെ അച്ഛൻ കഥാപാത്രമായ ബോബിയായി എത്തുന്നത് ബാബുരാജാണ്.